നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട താരം മീര നന്ദന്റെ വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് നടന്നത്. നവവധുവിന്റെയും വരന്റെയും ഫോട്ടോ വൈറലായപ്പോൾ മുതൽ പ്രബുദ്ധ മലയാളികൾ മീരയുടെ ഭർത്താവായ ശ്രീജുവിനെതിരെ ബോഡി ഷേമിംഗ് കമന്റുകളുമായി രംഗത്തെത്തി. ഇത്തരം കമന്റുമായി വരുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് മീരയ്ക്ക് ആരാധകർ നൽകുന്ന ഉപദേശം.
വിവാഹ നിശ്ചയത്തിന് പിന്നാലെ വരൻ ശ്രീജുവിനൊപ്പമുള്ള ചിത്രങ്ങൾ അന്ന് മീര പങ്കുവച്ചപ്പോൾ കടുത്ത സൈബർ ആക്രമണമായിരുന്നു നേരിടേണ്ടി വന്നത്. വിവാഹത്തിന് ശേഷവും ഒരു വിഭാഗം ഇത് തുടരുന്നു എന്നതാണ് വാസ്തവം. പലരും ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരം തെമ്മാടിത്തരങ്ങൾ അനുവദിച്ചു കൊടുക്കാതെ പരാതി കൊടുക്കണമെന്നും ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. സിനിമാ നടി മീര നന്ദന്റെ ചെക്കനെ കണ്ടാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും, എന്താ അയാളുടെ മൂക്കിങ്ങനെ തുടങ്ങി ബോഡി ഷേമിങ്ങിന്റെ എക്സ്ട്രീം വേർഷനാണ് വിദ്യാസമ്പന്നരായ മലയാളി നിയന്ത്രിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബോഡി ഷേമിംഗ് കമന്റ് മുതൽ മാനസിക രോഗമുണ്ടെന്നുള്ള തരത്തിലുള്ള കമന്റുകൾ വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ആർ എൽ വി രാമകൃഷ്ണനെതിരെ സത്യഭാമ രംഗത്തെത്തിയപ്പോൾ ഈ പ്രബുദ്ധ മലയാളികൾ തന്നെയാണ് സത്യഭാമയ്ക്കെതിരെ പറഞ്ഞത്, ആർ എൽ വിയെ സപ്പോർട്ട് ചെയ്തതും. എന്നിട്ടിപ്പോൾ ഇവർ ചെയ്യുന്ന ഈ പ്രവൃത്തി കാണുമ്പോഴാണ് പുച്ഛം തോന്നുന്നതും. മനുഷ്യന്റെ നിറവും വർഗവും വർണ്ണവും വേഷവും പറഞ്ഞ് ഇകഴ്ത്തി കാണിക്കുന്നത് കൊലപാതകത്തിനോളം പോന്നൊരു ക്രൈമാണെന്ന് ഈ കൂട്ടത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല. അന്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഏറ്റവും മോശം വൃത്തികേട് പറയുന്നത് ഇത്തരക്കാരുടെ ഒരു ഹോബിയാണ്. പ്രിയപ്പെട്ട മീര, നിങ്ങൾ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഒരാളെങ്കിൽ ഒരാൾ ഈ വംശവെറിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറട്ടെ എന്നും ഒരാൾ സോഷ്യൽ മീഡിയയിൽ കമന്റായി കുറിച്ചു. അതേസമയം ഇതൊന്നും ശ്രദ്ധിക്കാതെ ഹണിമൂൺ അടക്കമുള്ള കാര്യം റിപ്പീറ്റ് അതേസമയം ഇതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ സ്വന്തം ജീവിതം നോക്കി ഹണിമൂൺ അടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ് മീര നന്ദൻ. ലീവ് കഴിഞ്ഞാൽ താൻ ദുബായിലേക്ക് പോകുമെന്നും ശ്രീജു ലണ്ടനിലേക്ക് പോകുമെന്നും മീര നന്ദൻ അറിയിച്ചു.